ഇൻസ്റ്റാഗ്രാമിൽ റീൽസും പോസ്റ്റൊക്കെ നമ്മൾ ഇടുമ്പോൾ അത് എന്തുമാത്രം ആൾക്കാരിലേക്ക് എത്തുന്നു എന്നതിനെ പറ്റിയൊക്കെ നമുക്കറിയണ്ടേ? അതിനെപ്പറ്റിയുള്ള വീഡിയോ ആണ്. നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ചെയ്ത് ഏറ്റവും താഴെയായിട്ട് നിങ്ങളുടെ പ്രൊഫൈൽ ഫോട്ടോ കാണാൻ പറ്റും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ വീണ്ടും അവിടെ ഏറ്റവും മുകളിലായിട്ട് വലവശത്തിൽ മൂന്ന് ലൈൻസ് കാണുന്നില്ലേ, മൂന്ന് വരകൾ, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ താഴോട്ട് ഒന്ന് സ്ക്രോൾ ചെയ്യുക. കുറച്ച് താഴോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഒരു ഓപ്ഷൻ കാണാൻ പറ്റും, ഇൻസൈറ്റ്സ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇൻസൈറ്റ്സ് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേറൊരു പേജായിട്ട് ഓപ്പൺ വരും. കണ്ടില്ലേ, ഇൻസൈറ്റ്സിൻ്റെ പ്രൊഫഷണൽ ഡാഷ്ബോർഡിൻ്റെ ഇൻസൈറ്റിൽ ജൂൺ 11 മുതൽ ജൂലൈ 10 വരെയുള്ള ഓപ്ഷനാണ് എനിക്കിവിടെ കാണിക്കുന്നത്. ആ 10 ദിവസത്തിനുള്ളിൽ എന്ത് നടന്നു, വ്യൂ 190.6K view ഉണ്ടെന്ന് അറിയാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ തൊട്ട് താഴെ ഇൻട്രാക്ഷൻ, എത്ര പേര് നമ്മുടെ വ്യൂസ് വരുന്നുള്ളൂ, 198. അങ്ങനെ വ്യൂസ് നമുക്കറിയാൻ പറ്റും. അതുപോലെ ഇൻട്രാക്ഷൻ, എത്ര പേരുമായിട്ട് നമ്മൾ ഇൻട്രാക്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഫോളോവേഴ്സ് നമുക്ക് ഇൻട്രാക്ഷൻ എത്ര പേരുണ്ടോ അത് 8000 എന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ നെറ്റ് ഫോളോവേഴ്സ് ഈ 10 ദിവസങ്ങളിൽ 385 ഫോളോവേഴ്സ് എനിക്കായിട്ടുണ്ട്. നിങ്ങൾക്ക് ഫോണിലും ഇതുപോലെ ചെക്ക് ചെയ്യാം. അപ്പോൾ ഫോളോവേഴ്സിൻ്റെ കാര്യങ്ങളും അവിടെ ഇതുപോലെ കാണിക്കും. അതിനുശേഷം താഴെയായിട്ട് കണ്ടന്റ് your share, നിങ്ങൾ എത്രമാത്രം കണ്ടന്റാണ് ഇതുവരെ ഈ 10 ദിവസം ഷെയർ ചെയ്തത് അല്ലെങ്കിൽ പോസ്റ്റ് ചെയ്തത് എന്നുള്ളതാണ് 16 എന്നാണ് അവിടെ കാണിക്കുന്നത്. നിങ്ങൾ അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ കാരണം എത്രമാത്രം കണ്ടന്റ് ക്ലിക്ക് ചെയ്തോ അതെല്ലാം അവിടെ കാണിക്കും. അതിൻ്റെ വ്യൂസ് എത്രമാത്രം കിട്ടിയിട്ടുണ്ട്, എത്ര പേര് കണ്ടു എന്നുള്ള ഡീറ്റെയിൽസും ഓരോ റീൽസിൻ്റെ താഴെയും കാണിക്കുന്നുണ്ട്. ഇതുപോലെ നിങ്ങൾക്കും ചെക്ക് ചെയ്ത് നോക്കാം. അങ്ങനെ ഇൻസ്റ്റാഗ്രാം എത്രമാത്രം പുരോഗമിക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം ഇതിൽ കൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.